Hi friends, നമുക്കിന്ന് മത്തങ്ങ erisseri ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: മത്തങ്ങ കഴുകി വൃത്തിയാക്കി അതിൻ്റെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തത്. പിന്നെ വൻപയറിട്ടാണ് ഉണ്ടാക്കുന്നത്. വൻപയർ ഒരു നാല് മണിക്കൂർ കുതിർത്ത് കഴുകി അരിച്ചെടുത്തതാണ്. അപ്പോൾ നമുക്ക് കുക്കറിൻ്റെ കുക്കറിലോട്ട് മത്തങ്ങയും കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വൻപയറും ഇടാം. പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. നമ്മുടെ എരിവിനനുസരിച്ച് രണ്ട് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എരിശ്ശേരിക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പിന് വേണ്ട സാധനങ്ങൾ: തേങ്ങ, ഒരു അരമുറി തേങ്ങയാണ്, വലിയൊരു തേങ്ങയുടെ അരമുറിയാണ് ഞാൻ എടുത്തേക്കുന്നത്. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, ജീരകം, ചെറിയുള്ളി, രണ്ട് ചെറിയ വെളുത്തുള്ളിയും ചേർക്കണം. ഇവിടെ ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് വേണം അരയ്ക്കേണ്ടത്. തേങ്ങയെല്ലാം നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ശേഷം നല്ല തണുത്ത വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. നമ്മുടെ അരപ്പ് നല്ലപോലെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കുക്കർ കുക്കറിൻ്റെ ഒരു നാല് വിസിൽ ആയതിനു ശേഷം ഞാൻ കുക്കർ ഓഫ് ആക്കിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ആവി പോയതിന് ശേഷം അരപ്പ് ചേർത്ത് ഇളക്കാം. കുക്കറിൻ്റെ ആവി പോകുന്ന സമയത്ത് നമുക്ക് കടുക് വറുക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വരുമ്പം ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. ചെറിയുള്ളി മൂത്ത് വരുമ്പോൾ കൊടുക്കുക. തേങ്ങയിട്ട് നന്നായി മൂപ്പിക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എൻ്റെ ഇത് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെറുതായിട്ട് ഒരു നുള്ള മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അതുകൊണ്ട് തേങ്ങ വറുത്തിരുന്ന് തണുത്ത് വരട്ടെ. കുക്കറിൻ്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് അത് തുറക്കാം. അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് നന്നായി ഇളക്കുക. ചൂടാക്കി കൊടുക്കണം, അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറാൻ വേണ്ടി. സ്റ്റൗ ഓഫ് ചെയ്ത് തേങ്ങ എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് യോജിപ്പിക്കുക. കറിവേപ്പിലയും കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. Erisseri റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. വീണ്ടും നാളെ കാണാം. ബൈ.